ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു മാസം തികഞ്ഞു. വെറും ഈ മുപ്പത് ദിവസത്തിനുള്ളിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ചിലധികം ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തഞ്ഞൂറിൽ പര വ്യൂസുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും അഗൈതവമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ എല്ലാ സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ള പാട്ടുകൾ, ഞാൻ വലിയ വലിയ ഗായകനൊന്നുമല്ല, ചെറിയൊരു പാട്ട് ഇഷ്ടപ്പെടുന്ന ആൾ മാത്രമാണ്. എന്നിരുന്നാൽ എന്നാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ പാടാൻ ഞാൻ ശ്രമിക്കും. കഴിയാത്തത് കഴിയില്ല എന്ന് തീർത്ത് പറയുകയും ചെയ്യും. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ, അതായത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ ഏതാണോ അതെന്നെ അറിയിക്കുക. എനിക്ക് കഴിയുന്ന മാതിരി ഞാൻ പാടാൻ ശ്രമിക്കും. നിങ്ങളെല്ലാം പിന്തുണ ഉണ്ടാവണം. ഇനി ഒരുപാട് ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ കാരണമാവണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് ഒന്ന് ഒരു മാസം തികയാണ്. അപ്പോൾ ഒരു മാറ്റിയ പുതിയ പാട്ടാണ് ഞാൻ പാടുന്നത്. ഏ നമ്മുടെ പഴയ കാലത്തെ മസ്താൻ അബൂബക്കർ മാഷിൻ്റെ പഴയകാല കവിയാണ്. പട്ടാപകൽ ചൂട്ട് മിനിച്ച് എന്ന പാട്ടാണ് പാടുന്നത്. നിങ്ങളെല്ലാം കേൾക്കണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ.